പൊങ്കാല എന്നാൽ സ്ത്രീകൾക്കൊരു വികാരമാണ്. എന്തൊക്കെ തടസ്സങ്ങൾ നേരിട്ടാലും അവർ ഈ ദിവസം അതെല്ലാം മറികടന്ന് പൊങ്കാല ഇടുക തന്നെ ചെയ്യും. എന്തൊക്കെ ഒരുക്കങ്ങളാണ് അവർ ഈ പൊങ്കാലയ്ക്ക് വേണ്ടി ചെയ്തതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. പൊങ്കാല ഇടുന്നുണ്ടോ?
ആ.
ഓക്കെ, വീട്ടിൽ ഒരുക്കങ്ങൾ എവിടെയാ പൊങ്കാല ഇടുന്നത്?
ഞങ്ങൾ പേരൂർക്കട.
പേരൂർക്കടയിലുള്ള എല്ലാ ഒരുക്കങ്ങളും ആയോ വീട്ടിൽ?
ആ, ആയി ആയി.
എത്ര ദിവസം മുമ്പ് ഒരുക്കങ്ങളൊക്കെ തുടങ്ങി?
ഞാൻ അഞ്ച് ദിവസം വ്രതം എടുത്തു. എൻ്റെ മരുമോക്ക് സുഖമില്ലാത്തതുകൊണ്ട് അഞ്ച് ദിവസം.
വീട്ടിൽ എന്തൊക്കെയാ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിരിക്കുന്നത്?
തയ്യാറ് വീടൊക്കെ ശുദ്ധിയാക്കണം. അത് തന്നെ. പിന്നെ വ്രതമായിരിക്കണം, മീനും മത്സ്യമൊന്നും കഴിക്കരുത്.
ആ
ഒരു നേരത്തെ ആഹാരമായിരിക്കണം, പിന്നെ കാപ്പി ആയിരിക്കണം, പിന്നെ കുളിക്കണം, എല്ലാം കോവിലിൽ പോകണം.
ആ കോവിലിൽ പോണം അല്ല? അമ്മയെ പോയി തൊഴുതായിരുന്നോ?
ആ, രണ്ടു വട്ടം പോയി, ഇന്നും പോയിട്ടാണ് വരണത്.
ചേച്ചി എന്തൊക്കെയാ ഇടുന്നെ പൊങ്കാല?
ഞാൻ ഒരു ഐറ്റം മാത്രമേ ഇടുന്നുള്ളൂ ഈ പ്രാവശ്യം.
പായസം.
മുമ്പേക്കെ എല്ലാം ഇട്ടു, പായസം മാത്രം.
എന്താ തെരളി മണ്ടപ്പുറ്റലൊന്നും ഇല്ല അങ്ങനെ?
ആ, അത് ആവശ്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇട്ടു.
പുതിയ ഡ്രസ്സൊക്കെ എടുത്തോ?
ആ, പിന്നെ പുതിയ സെറ്റും മുണ്ടൊക്കെ ഇരിക്കുക എല്ലാം ഉണ്ട്.
ഓക്കേ, ഇനി വന്നാ മാത്രം മതി.
ഓ, അതാണ്ട് അരിയൊക്കെ വാങ്ങിച്ചോണ്ട് പോണു.
ആ, എല്ലാം വാങ്ങിച്ചല്ലേ? എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു.
എല്ലാ സാധനം കല ഇപ്പം വാങ്ങിച്ചോണ്ട് പോകും.
കലം
ശരി.
പൊങ്കാല ഇടുന്നുണ്ടോ അമ്മ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എവിടെ ഇടുന്നു?
ഞങ്ങൾ കമലേശ്വരത്ത്. കമലേശ്വരത്തൊരു വീട്ടിലാണ്.
കമലേഷ് വീട്ടിലാണ്.
അപ്പൊ ഇന്ന് കലമൊക്കെ വാങ്ങി അടുപ്പൊക്കെ പൂട്ടി വെച്ചിട്ട് വെളുപ്പിനെ ഞങ്ങൾ വരും.
ആ ആ ആ
മൂന്ന് മണിക്കുള്ള ബസ്സിൽ വരും.
ആ
പിന്നെ മീനൊന്നും കഴിക്കാറില്ല.
ആ എത്ര ദിവസത്തെ വ്രതം എടുത്തേക്കുന്നെ?
അങ്ങ ഞാൻ മൂന്ന് ദിവസത്തെ വ്ര-
മൂന്ന് ദിവസമാണ് അല്ലേ? എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് എടുക്കുന്നത് അല്ലേ?
ആ ആ ആ.
വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അവിടെ നിന്ന് ഇങ്ങേറ്റം വരെ?
ഇല്ല, ബസ്സൊക്കെ ഉണ്ട്. പൂവാറ് ഡിപ്പോ എന്ന് ബസ്സുണ്ട്. രണ്ടര തൊട്ടേ ബസ്സുണ്ട്.
പിന്നെ ഭക്ഷണം അന്നദാനമൊക്കെ ഇവിടെ ഉണ്ടല്ലോ
ഓ, ഭക്ഷണമൊക്കെ ഇവിടെ നിന്ന് കിട്ടും. രാവിലെ കാ ഞങ്ങൾ ഇരിക്കുന്ന വീട്ടിൽ തന്നെ അവർ കാപ്പി തരും, ഊണ് തരും. ആദ്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു ഏഴെട്ട് വർഷം കൊണ്ട് അവർ അവരാണ് തരുന്നത്.
തരുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ എല്ലാം അവിടെ നിന്ന്. അപ്പൊ വന്നാ മാത്രം മതി, എല്ലാം ആയി, എല്ലാം ആയി അല്ലേ?
ആ, വന്നാ മാത്രം മതി. നല്ല സ്നേഹമുള്ള വീട്ടുകാരാ അവര്.
ആണല്ലേ?
ആ ആ.
ഓക്കെ, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായോ? എന്തൊക്കെ മേടിച്ചു?
ഓ, എല്ലാം മേടിച്ചില്ല.
ആ,
അരി ശർക്കരയൊക്കെ ഇനി നന്നേ വാങ്ങുള്ളൂ.
എന്തൊക്കെ ഇടുന്നേ?
ആ, ഞാനാണെങ്കി ശർക്കര പായസം, വെള്ള പായസം, പാൽച്ചോറ്.
ആ, പാൽച്ചോറ്.
ആ.
എല്ലാ എല്ലാ പ്രാവശ്യം ഇത്ര ഇടാറുണ്ടോ?
ഓ, മൂന്ന് കലത്തിൽ എല്ലാ പ്രാവശ്യം ഇടാറുണ്ട്.
ആ
ഏ, പിന്നെ എൻ്റെ മോക്ക് മക്കളെ മൂന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കോവിഡ് സമയത്ത് ഞാൻ അമ്മയെ ക- പൊങ്കാല ഇട്ടിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആ
ഇപ്പൊ ഒരു കുഞ്ഞാവയെ കിട്ടി.
ആണല്ലേ?
അപ്പൊ അതിന്റെയും കൂടെ സന്തോഷത്തിൽ ആണല്ലേ?
ആ, അതിന്റെയും കൂടെ സന്തോഷമുണ്ട്.
വീട്ടിലായിടുന്നത്.
വീ എവിടെയാ സ്ഥലം?
എൻ്റെ വീട് കവടിയാറ.
കവടി. എല്ലാ വർഷവും വീട്ടിലാണോ ഇടുന്നത്?
അതെ അതെ അതെ.
വീട്ടിലാണ് എല്ലാ വർഷവും ഇടും. മുടങ്ങാതെ ഇടുന്നുണ്ടോ? എത്ര വർഷം കൊണ്ട് ഇടുന്നുണ്ട്?
കുഞ്ഞിലേ മുതലിടുന്നുണ്ട്.
ആണല്ലേ. വേറെ ആരൊക്കെ ഉണ്ട് വീട്ടിലിടാന്?
അതെ.
ഒറ്റ?
അമ്മയുണ്ട്, പിള്ളേരുണ്ട് എനിക്ക്.
ആ ആ
ഇത്തവണ പായസം, പിന്നെ വെള്ള, മണ്ടപ്പുറ്റ്, തെരളി, പയറ് എല്ലാം ഇടാറുണ്ട്.
ആ വെള്ള ആ പയറ് ഈ മൺ മണ്ടപ്പുറ്റിന്റെ മറ്റേ പയർ അതാ.
മണ്ട ഇല്ല, അല്ലാതെ പയർ അവിക്കുമല്ലോ, അമ്മയ്ക്ക് ഇഷ്ടമല്ലേ അത്.
ഓ, അതും ഉണ്ടല്ലേ.
അതുണ്ട്. ശർക്കര പായസം ഇടുന്നുണ്ട്, വെള്ള പായസം ഇടുന്നുണ്ട്.
ശർക്കര പൊങ്കാല ഇടുന്നില്ലേ ഇപ്രാവശ്യം?
അതെ, ഇടണം.
എവിടെയാ ഇടുന്നേ?
ഇവിടെ മണക്കാട്. ഓ ഓ പൂർത്തിയായി.
മണക്കാടാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായോ? എന്തൊക്കെയാ ചെയ്തേ വീട്ടില്?
വീട്ടിലെല്ലാം കൊതുമ്പ് ചൂട്ടും എല്ലാം റെഡിയായി. തിരളിക്കുള്ളത് പായസം, വെള്ള, മണ്ടപ്പുറ്റ് എല്ലാം.
ആ ആ ആ എല്ലാ പ്രാവശ്യവും ഇടും പൊങ്കാല?
ഓ, എല്ലാ പ്രാവശ്യവും ഇടും.
എത്ര വർഷമായിട്ട് പൊങ്കാല ഇടുന്നു?
ഞാൻ മുപ്പത് വർഷമായി.
എവിടെയാ ഇടുന്നേ?
തീരുമാനിച്ചില്ല, ഇവിടെ എവിടെയെങ്കിലും ഇടണം.
എവിടെയാ വീട്? എവിടെയാ?
ഇവിടെ അടുത്ത്, ഇവിടെ തന്നെ, അടുത്ത് തന്നെ.
അടുത്ത്.
ആ,
നിങ്ങൾ സാധാരണ വീടിന്റെ ഫ്രണ്ടിലാണോ ഇടുന്നത് അതോ
ഇല്ല ഇല്ല, വീടിന്റെ ഫ്രണ്ടിലിടാനുള്ള സൗകര്യം ഉണ്ട്.
ആ ഈ ഭാഗത്ത് എവിടെയെങ്കിലാണ്?
എന്നാലും ഇവിടെ എവിടെയെങ്കിലും വന്നാൽ ഇടാറ് ഇടാറ് ആ ആ എല്ലാവരും കൂടെ ഇടുന്നത്.
ഫ്രണ്ട്സ് എല്ലാരും കൂടെ ആയിട്ടാണോ വരുന്നത്? എന്തൊക്കെയാ ഇടുന്നേ?
നമ്മളിടുന്ന എന്തുവാ, പൊങ്കാല ഇടാറുണ്ട്, ചിലപ്പോൾ പായസം, ആ, പിന്നെ ദേവിക്കുള്ള നേർച്ചയായിട്ട് മണ്ടപ്പുറ്റ്, തെരളി, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ.
ആ മണ്ടപ്പ്. എല്ലാ പ്രിപ്പറേഷൻസും ആയോ?
ആ, അതിന് ഇതൊക്കെ മേടിച്ചാൽ മതി.
എല്ലാം ആയി. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു വെച്ചോ?
ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിനി ചട്ടി ക- ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളും കൂടെയൊക്കെ മേടിച്ചാൽ മതി.
എല്ലാം മാത്രം. പുതിയ ഡ്രസ്സൊക്കെ മേടിച്ചോ?
എല്ലാം മേടിച്ചു.
എല്ലാം മേടിച്ചു. അപ്പൊ ഇനി ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം ആയി.
ഇത് മേടിച്ച് പിന്നെ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാനുള്ള പച്ചരി, ആ, അങ്ങനെയൊക്കെയുള്ളതൊക്കെ മേടിക്കണം.
ആ അത് ചെയ്തില്ലായിരുന്നോ? അത് അതൊക്കെ ഇനിയാണ് ചെയ്യുന്നത് അല്ലേ?
ഇല്ല, അതൊക്കെ ഇനി ലാസ്റ്റ് ചെയ്യത്തുള്ളൂ.
പൊങ്കാലയ്ക്കുള്ളതെല്ലാം ആയിട്ടുണ്ട്. അത് മോളെ വീട്ടിലാണ്.
ആ
മോൾ ആറ്റുകാൽ അമ്പലത്തിൻ്റെ ബാക്കിലാണ് താമസിക്കുന്നത്.
ആ
അപ്പോൾ അവിടെ നിന്നാണ് പൊങ്കാല ഇടുന്നത്. എൻ്റെ വീട് പാച്ചല്ലൂരാണ്.
അമ്മ എത്ര വർഷം കൊണ്ട് ഇടുന്നുണ്ട് പൊങ്കാല?
ഞാൻ എൻ്റെ ഒരു അറിവിലൊരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ടേ ഇടുന്നു.
പതിനഞ്ച് വർഷം കൊണ്ട്. ഇതുവരെ മുടക്കമൊന്നും വന്നിട്ടില്ല?
ആ ആ ആ എനിക്ക് മുടക്കമൊന്നും അങ്ങനെ വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല. ദേവി കറക്റ്റ് സമയത്ത് ഓക്കെ ആക്കി തരും, എല്ലാം ചെയ്യും.
മുടക്കം ഓ എല്ലാം എല്ലാം ചെയ്യുന്നുണ്ട്.
ഇപ്രാവശ്യം എന്തൊക്കെയാ ഇടുന്നേ?
ഇപ്രാവശ്യം മണ്ടപ്പുറ്റുണ്ടാക്കണം, തിരളി ഉണ്ടാക്കണം, പായസം ഉണ്ടാക്കണം, എല്ലാം ശരിയാക്കി.
അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ചെയ്ത് ചെയ്ത്
ആ പൊങ്കാലയ്ക്കുള്ള സജ്ജീകരണങ്ങളെല്ലാം ഒതുക്കിയിട്ടുണ്ട്. ഓ, എല്ലാം സെറ്റാക്കി.
സെറ്റാണ് എല്ലാം. മൊത്തം എല്ലാരും ഫാമിലി ആയിട്ട് ഇവിടെ കാണും അല്ലേ എല്ലാരും?
ആ, എല്ലാവരും ഫാമിലിയായിട്ട് കാണും.